13 രൂപ ശമ്പളത്തിനായിട്ടാണ് ഞാൻ ആദ്യം, അന്ന് 5 രൂപ ശമ്പളത്തിന് ആദ്യം ലേബറായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് 10 ദിവസം സ്കൂളിൽ പോകും. സഹായിക്കാനൊന്നും ആരുമില്ല കേട്ടോ. പിന്നെ നമ്മളെ ലയോള എന്നുള്ള സ്കൂളുള്ളത് കൊണ്ടാണ് ഞങ്ങളൊക്കെ യഥാർത്ഥം പറഞ്ഞാൽ പഠിച്ചത്. കാരണം ലയോള സ്കൂൾ 3:30 വിട്ട് അവരൊക്കെ പോകുമ്പോൾ ഞങ്ങൾ മതിലിയാടും.
ആ.
അപ്പോൾ കുട്ടികൾ ജനലിൽ കൂടെ വലിച്ചെറിയുന്ന ചെറിയ പെൻസിലും പകുതി തീർന്ന പേനയൊക്കെ എടുത്താണ് ഞാനും ഞങ്ങളെ ചേട്ടനും സഹോദരങ്ങളൊക്കെ ഞങ്ങൾ പഠിച്ചത്, മനസ്സിലായില്ലേ?
ഉം ഉം ഉം.
അപ്പോൾ ഇതൊന്നും സാധാരണക്കാർ വിചാരിക്കുന്നത് വലിയ സംഭവമാണ്. സത്യം പറഞ്ഞാൽ പട്ടിണിയുടെ കാലം അന്നും ഇന്നും എപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അങ്ങനെ സ്നേഹിച്ച് തുടങ്ങി. അപ്പോൾ സ്നേഹിച്ചപ്പോൾ എനിക്ക് തോന്നി ഇതൊരു എല്ലാവരും പേടിക്കുന്നു, എല്ലാവരും നമ്മളെ ദൂരെ അകറ്റി നിർത്തി. ഇന്നത്തെ സംഭവം ഞാൻ പറയട്ടെ.
ഉം.
ഞാൻ ഒരു കുഞ്ഞു പാമ്പിനെ ഒരു വീട്ടിൽ പോയി എടുത്ത് കൈ കഴുകിയിട്ട് ഞാൻ അദ്ദേഹം എനിക്ക് ഒരു 500 രൂപ തന്നു.
ഉം. ഉം. ഉം.
പുള്ളി എൻ്റെ കയ്യിൽ തൊടാൻ ഇങ്ങനെ ഇട്ട് തന്നു എന്നുള്ളതാണ്,
ഓഹോ ഹോ ഹോ.
മനസ്സിലായില്ലേ? അപ്പോൾ ഇവ അവിടെ അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അവരുടെ മനസ്സിൽ ഇന്ന് ഈ പാമ്പിനെയൊക്കെ തൊടുമ്പോൾ എന്തെങ്കിലും അലർജി ഉണ്ടാകുമോ, അസുഖം ഉണ്ടാകുമോ, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം ഇന്നും ഈ 2025 കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള പണ്ടുണ്ടായിരുന്നു.
പാമ്പ് അതെ. ആ ആ ആ ആ ആ. അതെ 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 അതെ. ആ.
പണ്ട് നമ്മൾ ചിലപ്പോൾ കൊച്ചു കൈയൊക്കെ സോപ്പിട്ട് ഇട്ട് കൊച്ചു കുട്ടികളെടുക്കാൻ ചെന്നാൽ അമ്മമാർ കുട്ടികളെ കൊണ്ട് ഓടിപ്പോകുന്നൊരു കാലഘട്ടം ഒരു 5 വർഷങ്ങൾക്ക് മുന്നേ അവരുണ്ടായിട്ടുണ്ട്.
ഉം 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 ഉം.
പക്ഷേ ഇപ്പോഴും ആ ഒരു കാലഘട്ടം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതൊക്കെ പോട്ടെ. അപ്പോൾ അങ്ങനെ മാറുന്നില്ല.
ആളുകൾ മാറുന്നില്ല. ഉം.
മനസ്സിൽ ആ പണ്ട് മുത്തശ്ശിമാർ പറഞ്ഞ ആ ഒരു ഭീകരതയുള്ള കഥ, പാമ്പുകളെന്തോ മാരകമായ അസുഖം പടർന്നു. ചില ആൾക്കാരുടെ ദേഹത്ത് വെള്ളപ്പാട് ഉണ്ടാകുന്ന സമയത്ത് ചിലർ പറയാറുണ്ട് ഇത് സർപ്പശാപമാണ്.
ഉം.
അങ്ങനെ സാധനം ഉണ്ടോ?
ഉണ്ടോ? ഞാൻ അതൊക്കെ ചോദ്യമായിട്ട് ചോദിക്കണമെന്ന് വിചാരിച്ച്.
ഇല്ല. അങ്ങനെ ഒരു സാധനം ഉണ്ടോ? ഇതൊക്കെ പ്രകൃതിയല്ലേ. പ്രകൃതിയിൽ പല അസുഖങ്ങൾ പലർക്കും ഉണ്ടാവാം. കൊറോണ എന്ന് പറഞ്ഞ അസുഖം നമ്മൾ വരുത്തിയിട്ട് വന്നതാണ്.
ആഹാ.
ഏറ്റവും നമ്മുടെ പ്രേക്ഷകർക്ക് അറിയേണ്ട ഒരു കാര്യമാണ്, ഞാൻ ആ കൊറോണ സമയം നിങ്ങൾ എൻ്റെ ബൈറ്റൊന്ന് ഏതോ ബൈറ്റിൽ ഞാൻ കൗമുദിൻ്റെ ബൈറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൊറോണയ്ക്കുള്ള വാക്സിൻ നമ്മുടെ പാമ്പിന് വനത്തിൽ പാമ്പിൻ്റെ തലച്ചോറിൽ തലയുടെ പിന്നിൽ അല്ല കണ്ണിൻ്റെ പുറകിരിക്കുന്ന ഗ്ലാൻഡിലിരിക്കുന്ന ഔഷധത്തിലുണ്ടെന്ന് എൻ്റെ ബൈറ്റിൽ നിങ്ങൾ നോക്കൂ. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു യൂറോപ്പ് ഏത് രാജ്യത്താണ് അതിൻ്റെ ഡാറ്റാസ് വന്നിട്ടുണ്ട്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്.
ഉം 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 ഉം.
സ്നേക് വനത്തിൽ നിന്ന് ആൻറ്റിബോഡി കണ്ടെത്തിയിരിക്കുന്നു.
പക്ഷെ അത് നമ്മൾ പറഞ്ഞ ആഹാ അവര്
ഞാൻ പറയുമ്പോൾ കിളയക്കാരൻ. ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത് കുറഞ്ഞ ഷർട്ടും ഇപ്പം ഞാൻ വാങ്ങിച്ച ഷർട്ട് 390 രൂപയുടെ ഷർട്ടാണ്. ഇതൊരു 2000 ഒരു 5000 6000 രൂപയുടെ ഷർട്ട് ഇട്ടുകൊണ്ട് ഒരാൾ പറഞ്ഞാൽ അതിന് വാല്യൂ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഡ്രസ്സിനും ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉണ്ടെന്നുള്ളത് എനിക്കിപ്പോൾ കുറേ നാളുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ അത് അതിൻ്റെ വാക്സിൻ കണ്ടെത്തിയിരിക്കുന്നു നിങ്ങളൊന്ന് സ്നേക്ക് വനത്തിൽ നിന്ന്, പാമ്പിൻ്റെ വനത്തിൽ നിന്ന്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ അതിനൊരു എന്താ പറയുക, നമ്മൾ പറയുന്നു, നമുക്ക് മറ്റേ ഇപ്പോൾ ഒരു എന്താ പറയുക, ഇതിനെ എഴുതി പ്രസൻറ്റ് ചെയ്ത് യൂണിവേഴ്സിറ്റികളിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമോ? നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല. അതിനാണ് ഡോക്ടർ എന്താ PG ചെയ്യുന്നവരും മറ്റ് റിസർച്ച് ചെയ്യുന്നവരൊക്കെ ചെയ്യേണ്ടത്. പക്ഷേ അവർ നമ്മുടെ വാക്കുകൾ ഉൾക്കൊള്ളുന്നു. പക്ഷേ ഉൾക്കൊണ്ടു.
അതെ.
എനിക്ക് 2015 തോന്നുന്നു വെള്ളാപ്പള്ളി നടേശൻ സാറിനോടൊപ്പം എനിക്ക് നമ്മുടെ ഡോക്ടറേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പോൾ എനിക്കത് കിട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വാങ്ങിയിട്ടില്ല. അത് എന്നെ ചെന്നൈ യൂണിവേഴ്സിറ്റി, ഏതോ ഒരു യൂണിവേഴ്സിറ്റി പേര് അതൊക്കെ ഞാൻ മറന്നു. അപ്പോൾ അതിൽ അവർ പറയുന്നൊരു ടോക്കെന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് ഒരാൾ ഒരു വാർത്തയിൽ പറഞ്ഞത് ഞാൻ തന്നെയാണ് പറഞ്ഞത്, പബ്ലിക്കായിട്ട് പറയുന്നത്, കോഴി മുട്ടയുടെ വെള്ള എഗ് വൈറ്റ് എന്ന് പറയുന്ന സാധനം കുത്തി വെച്ചാൽ ഒരാളിന് മരണം സംഭവിക്കാം.
ഉം.
സ്നേക്ക് വെനം പോലെ. സ്നേക്ക് വെനവും പ്രോട്ടീനാണ്, ഹൈ പ്രോട്ടീനാണ്, പാമ്പിൻ്റെ വെനവും പ്രോട്ടീൻ.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ അത് ഞാൻ പറഞ്ഞു. അതിനുശേഷം അത് വലിയ ഭയങ്കര വാർത്തയായി. അങ്ങനെ ഒരുപാട് പേരത് അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മളെന്തെങ്കിലുമൊക്കെ പറയുന്നത് ചിലപ്പോൾ പഠനമില്ലാതെ പറയുന്നെന്നോ, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് അറിവില്ലാതെ പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ഏകദേശം ഉദ്ദേശം പറയുന്നു എന്നൊക്കെയാണ് ഇവരെ വിശ്വാസം. ഞാനിത് ഒരുപാട് ഇതിൻ്റെ പുറകെ സഞ്ചരിച്ച് ചെറുപ്പം മുതൽ സഞ്ചരിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഓരോന്ന് പറയുന്നത്.
മനസ്സിലാക്കി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.